എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് കപ്പളങ്ങ തോരനാണ്. മീഡിയം സൈസ് ഒരു കപ്പളങ്ങയാണ് എടുത്തിട്ടുള്ളത്. കപ്പളങ്ങ തൊലി കളഞ്ഞ് അകത്തെ കുരുവും കളഞ്ഞ് കഷണങ്ങളാക്കി ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഒരു ക്യാരറ്റും കൂടി ഗ്രേറ്റ് ചെയ്യുക. ഗ്രേറ്റ് ചെയ്ത് വെച്ച കപ്പളങ്ങയ്ക്ക് അരപ്പ് തയ്യാറാക്കുന്നതിനായി എരിവിനാവശ്യമായ പച്ചമുളക്, അഞ്ച് ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, നാല് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കുക. ഇനി ഗ്രേറ്റ് ചെയ്ത കപ്പളങ്ങയിലേക്ക് അരച്ച് വെച്ച തേങ്ങാക്കൂട്ടിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം അഞ്ച് ചെറിയുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയിട്ട് ബ്രൗൺ കളറാകുന്നതുവരെ മൂപ്പിക്കുക.
ഉള്ളി മൂത്തതിന് ശേഷം അതിലേക്ക് അരപ്പ് ചേർത്ത് വെച്ച കപ്പളങ്ങ ചേർത്ത് നല്ലതുപോലെ ഇളക്കി ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരത്തേക്ക് മൂടി വെച്ച് വേവിക്കുക. മൂടി തുറന്ന് ഇടയ്ക്കിടയ്ക്ക് മൂന്ന് പ്രാവശ്യം ഇളക്കിയിടേണ്ടതാണ്. ഇതിൽ വെള്ളം ചേർക്കാൻ പാടില്ല. അഞ്ച് മിനിറ്റിന് ശേഷം മൂടി തുറന്ന് തുടരെ തുടരെ ഇളക്കി ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. കപ്പളങ്ങ തോരൻ തയ്യാറായിരിക്കുന്നു.